വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ലഹരിക്കെതിരെ കൈപ്പുറത്ത് ജനകീയ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. ജനകീയ ജാഗ്രതാ സമിതി യോഗം Pattambi block panchayat vice president K A Rasheed ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ കൈപ്പുറത്ത് ജനകീയ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. കൈപ്പുറം അസാസുൽ ഇസ്ലാം മദ്രസ ഹാളിൽ ചേർന്ന ജനകീയ ജാഗ്രതാ സമിതി യോഗം Pattambi block panchayat vice president K A Rasheed ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബുഷ്ര ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Income tax deputy director K A Latheef മുഖ്യപ്രഭാഷണം നടത്തി. ജാഗ്രതാ സമിതിയുടെ ആവശ്യവും സമിതിയുടെ പ്രവർത്തന രൂപരേഖയെയും കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് കൈപ്പുറം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് മഹല്ല് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ ഹുദവി സംസാരിച്ചു. Panchayat deputy director K Siddique, ward member V T A Kareem, സാമൂഹിക പ്രവർത്തകരായ P K Sakkeer, Abdul Naseer T K, A T Abbas Kaippuram, വിവിധ സംഘടനാ പ്രതിനിധികളായ K P Abdurahman, K A Hameed, K Shamsuddin master, K P Hamza, Muhammad Maulavi, A T Farooq, K Hamza Kaippuram, Saleem Faizy, Abdulla Maulavi, V P Hussain, Balagopalan, Shahnaz Kaippuram, K T Latheef തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് നമ്മുടെ കുട്ടികൾ പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ട്. അവരുടെ ഗ്രൂപ്പ് വാട്സപ്പ് നമുക്ക് തുറക്കാൻ കഴിയണം. അവർ പാസ്വേഡ് അടച്ചിരിക്കുകയാണ്, നമുക്ക് തുറക്കാൻ കഴിയില്ല. നമ്മുടെ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ വാട്സപ്പുകൾ നിരീക്ഷിക്കുക, അവരുടെ ഫോൺ നിരീക്ഷിക്കുക, അവരുടെ ഏതൊക്കെ ഗ്രൂപ്പിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാം. ഇത്തരം ഇവരെന്താണ് സെർച്ച് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ വെറുതെ ഇടയ്ക്ക് എന്റെ മോന്റെ ഫോണെ കൊണ്ട് സെർച്ച് ഹിസ്റ്ററി നോക്കും. സെർച്ച് ഹിസ്റ്ററി ഒക്കെ ഡിലീറ്റഡ് ആണ്. നമ്മളൊരു ഡിലീറ്റ് ചെയ്യാറില്ല എന്താ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഫോണിലൂടെയാണ് എല്ലാ ഇടപാടുകളും നടക്കുന്നത്, ഇവരതിലേക്ക് പോകുന്നത്. നമ്മുടെ കുട്ടികളെ നമ്മൾ സംശയിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മുടെ കുട്ടികളെ വാക്കും പ്രവർത്തനം നമ്മൾ സംശയിച്ചുകൊണ്ടേ ഇരിക്കുക, ഇടപെടുന്ന സമയത്ത് ഇടപെടുക എന്നുള്ളതാണ് ഇതിൽ പ്രാഥമികമായിട്ട് നമുക്ക് ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ ചെയ്യാനുള്ളത്. കൂട്ടമായി ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് പ്രധാനമായിട്ടൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട വിവരം കൈമാറാനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കാം. അത് കൈമാറുന്നത് ആരാണെന്ന് പറയുന്നു വേണ്ട. ആ വിവരം കൈമാറുന്നത് ഒരിക്കലും ചോരാത്ത, അതിന്റെ നമ്പർ ഞാൻ ഷെയർ ചെയ്യല്ല ഒരിക്കലും. തിരുവനന്തപുരത്തുള്ളതിന്റെ സെല്ലിൽ നമ്പറാണ്. ഒരിക്കലും ആ നമ്പർ നമ്മളെ വേറൊരാളിലേക്ക് അത് നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത വിധം നമ്മളത് ഷെയർ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും.
K A Jaleel, K Moideen, A K Faiz master, Jasil master, T K Shebeer, U Hamza, Thoufeeq, Majeed Palathingal, Mustafa Naduvattam എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വിവിധ സംഘടനാ കൂട്ടായ്മകൾ, പൊതുപ്രവർത്തകർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നും നിർദ്ദേശിച്ച പ്രതിനിധികളെ ഉൾപ്പെടുത്തിയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു. മീറ്റിംഗിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും കമ്മിറ്റി അംഗങ്ങളായിരിക്കും. തുടർ പരിപാടികൾ ചർച്ചയിലൂടെ നടത്തപ്പെടും. ജാഗ്രതാ സമിതി വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ അപ്ഡേഷൻ ലഭ്യമാക്കുമെന്നും ജനകീയ കൂട്ടായ്മയ്ക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നും സംഘാടകർ അഭ്യർത്ഥിച്ചു. ജനകീയ ജാഗ്രതാ സമിതി യോഗം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.